തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രാമക്കൽമേട്ടിൽ നടത്തിയത് അന്യായമായ പ്രവൃത്തിയെന്ന് ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി. പതിറ്റാണ്ടുകളായി ആളുകൾ ഉപയോഗിക്കുന്ന വഴി തടഞ്ഞത് മേഖലയിലെ ടൂറിസം വികസനത്തെ തകർക്കാനാണെന്ന് സംശയിക്കുന്നു. തമിഴ്നാട് ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രവൃത്തി ചെയ്തതെന്ന് കരുതുന്നില്ലെന്നും നമ്മളായിട്ട് വിഷയം വഷളാക്കില്ലെന്നും സൗഹൃദപരമായി പ്രശ്നം പരിഹരിക്കുമെന്നും എംഎൽഎ രാമക്കൽമേട്ടിൽ പറഞ്ഞു.
രാമക്കൽമേട്ടിൽ വിവാദ ഭൂമി സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി. തമിഴ്നാട് ഉദ്യോഗസ്ഥർ ചെയ്തത് അന്യായമായ പണിയാണ്. തമിഴ്നാടും കേരളവും സൗഹാർദ്ദപരമായി മുന്നോട്ടു പോകുമ്പോൾ അതിന് തുരങ്കം വയ്ക്കുന്ന ജോലിയാണ് ചില ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. ഇത് സംസ്ഥാന ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സൗഹൃദപരമായി വിഷയം പരിഹരിക്കുമെന്നും എം.എം. മണി പറഞ്ഞു.
അത് തമിഴ്നാട് ഉദ്യോഗസ്ഥന്മാർ അന്യായമായി ചെയ്തിരിക്കുന്നെന്നാണ് എൻ്റെ അഭിപ്രായം. അതാ. പക്ഷേ നമ്മളത് കൈകാര്യം ചെയ്യാൻ വേണം. ഇപ്പം നമുക്ക് നീക്കം ചെയ്യാം. അത് വേണ്ട, ഗവൺമെൻറ് തലത്തിൽ നമ്മൾ ഗവൺമെൻറ്റിന് ശ്രദ്ധയെ കൊണ്ടുവന്നിട്ട് കൈകാര്യം ചെയ്യുന്നതായിരിക്കും നല്ലത്. അവരന്യായമായി ചെയ്തിരിക്കുന്ന ഈ റോഡ് തടഞ്ഞിരിക്കുന്നു. ബോർഡിനി ഇവിടെ ഇരുന്നെന്ന് പറഞ്ഞാലും ബോർഡ് എവിടെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വെക്കാമല്ലോ, ഇരുന്നോട്ടെ നോക്കാം. പക്ഷേ ഈ വഴി ആളുകൾ കാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വഴിയാണ്. ടൂറിസ്റ്റുകൾ വന്നാൽ അവിടെയൊക്കെയാണ് പോവുക. അത് തടഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ ടൂറിസത്തിനെ തടസ്സപ്പെടുത്താൻ വേണ്ടി കുറേ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന, അത് തമിഴ്നാട് ഗവൺമെൻറ് ചെയ്തൊന്നും ഞാനിട്ട് കൂട്ടുന്നുമില്ല. തമിഴ്നാട് ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും തമ്മിൽ രണ്ട് സംസ്ഥാനം, ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങൾ എന്ന നിലയിൽ അങ്ങേയറ്റം സൗഹൃദത്തിൽ പോകുന്ന ഭരണവും ഭരണ സംവിധാനങ്ങളുമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ കാര്യം വഷളാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് നമ്മുടെ ഗവൺമെൻറ്റിനെ എൻ്റെ ശ്രദ്ധയെ കൊണ്ടുവന്ന് ഇടപെടിയിക്കാനും ആ നിലയിൽ ന്യായമായ പരിഹാര മാർഗം ഉണ്ടാക്കാനും നമുക്ക് ശ്രമിക്കാവുന്നതാണ്. കാര്യങ്ങൾ നമ്മളായി വഷളാക്കിയെന്ന് ആരും പറയാൻ ഇടയാവില്ല. ഈ ബോർഡ് ഇങ്ങനെ കൊണ്ട് വെച്ചത് തന്നെ തെറ്റാണ്. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ ചെയ്തതാ. സ്റ്റാലിൻ്റെ ഗവൺമെന്റ് പറഞ്ഞിട്ട് ചെയ്തതെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഇപ്പം നമ്മുടെ ഗവൺമെന്റ് പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് കയറി എന്തെങ്കിലും ചെയ്യാൻ നമ്മളോട് പറയുമോ? എനിക്കതില്ല. അതുകൊണ്ട് നമുക്കത് നിയമപരമായി രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദത നിലനിർത്തി കൈകാര്യം ചെയ്ത് പോകുന്നതാണ് നല്ലത്.
Aneesh PA, Idukki vision news.